SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാത്രി 9:30 അങ്ങോട്ട് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ.
ആ കുടുക്കൽ കൊള്ളടി, ആ കുടുക്കൽ കൊള്ളുവോ?
പാട്സ് കൊടുന്നു കേട്ടോ.
കൊള്ളൂല.
കൊടുക്കാലോ.
9 മണിയാണ് മാമൻ കൊടുന്നു. അമ്മ നന്നാക്കി കുത്തിരിക്കട്ടോ പാട്സ്.
മറ്റേ കുടുക്ക വെക്കണോ? മറ്റേ കുടുക്ക വലിയത്.
വേറെ എടുക്കണം. അപ്പോൾ വിഷ്ണു ആണ് കേട്ടോ വീഡിയോ എടുത്ത് നമ്മളെ സഹായിക്കണത്. അപ്പോൾ ഞാൻ അമ്മ ഇതാ മുറ്റത്തിരുന്നാണ് നന്നാക്കണത്. കുറച്ച് അപ്പുറത്തേക്ക് പോയാലൊക്കെ ഇരുട്ട് ആകെയുള്ള വെളിച്ചം നമ്മൾ ഈ കൊലയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും മുറ്റത്ത് വെച്ച് നന്നാക്കിയാലും ഉണ്ടാവില്ല ചോദിച്ചാൽ പെനോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തളിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ പാർട്സൊക്കെ നന്നാക്കി ഞാൻ വൃത്തിയാക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വരട്ടിയെടുക്കണം, ഫ്രൈ ആക്കി എടുക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ ആക്കിയെടുക്കണം. എന്തായാലും ഇതാക്കണം. ഞാനിത് അമ്മനോട് വെക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു, അമ്മ രാത്രി കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു മടി വെക്കാൻ, നിങ്ങൾ വെക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, ആ ഞാൻ വെക്കാന്ന്. അങ്ങനെ ഇതാക്കണ സംഗതി മൺചട്ടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ ഇതാ പഴുത്തൊരൊറ്റ തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒക്കെ നടുക്ക് കീറി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതക്കാനും നിന്നിട്ടില്ല. ചതക്കാൻ നമ്മളെ ജാറ്, മിക്സീൻ്റെ ജാറ് കേടായതുകൊണ്ട് അമ്മീമക്ക് പോകണം. അപ്പോൾ അവിടെ വെളിച്ചല്ല, പിന്നെ ടോർച്ചൊക്കെ കത്തിച്ച് പോകണം. അപ്പം മടിച്ചിട്ട് ഞാൻ എന്താട്ടി അത് അമ്മനോടാണ് കീറിയിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതാ കീറിയിട്ടാണ്ട് മൺകുടുക്കയിലാണ് കേട്ടോ വെച്ചെടുക്കണത്. ഇവിടെ പിന്നെ എന്തുണ്ടാക്കുകയാണെങ്കിലും കാര്യമായിട്ട് മൺകുടുക്കയിൽ തന്നെ ആവും. ഇനി നമുക്കിതൊക്കെ ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പാകത്തിനുള്ള ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർത്താണ്ട് ഒരു നുള്ളു ചിക്കൻ മസാലയും ചേർത്ത്, പിന്നെ കാര്യമായിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുത്തത് കുരുമുളകാണ് കേട്ടോ. അതും കൂടെ ഇതൊക്കെ ചേർത്താണ്ട് ഞാനിത് കയ്യിലുണ്ടല്ലോ, കയ്യിലോണ്ട് ഇളക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ച്. അമ്മ എന്താട്ടി, അമ്മ കയ്യിലോണ്ടൊന്നും ഇളക്കിയാൽ ശരിയാവൂല എന്ന് പറഞ്ഞാണ്ട് അമ്മ കേട്ടോ കുപ്പിയൊക്കെ വെക്കണ സ്റ്റാൻഡുമെന്ന് ഓരോ സാധനങ്ങൾ ഇന്ന് അത് എടുത്തോന്ന് പറഞ്ഞാണ്ട് എടുത്തരുന്നത്. അമ്മനെ നല്ലോണം സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അമ്മക്കും കൂടി കൊടുക്കും ഓരോ പണിയെടുക്കുമ്പോൾ. പിന്നെ ഇവിടെ അമ്മ ഒറ്റയ്ക്കല്ല, അപ്പം അമ്മനെ ഞാൻ ചെല്ലുമ്പോൾ അമ്മക്കൊരു സഹായക്കാരം അടുക്കള പണീൻ്റെ കാര്യത്തിൽ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ താട്ടൻ തന്നെ ഉണ്ട്, ഓൻ തന്നെ കൂടി കൊടുക്കും കേട്ടോ ഒരുവിധം പണികൾക്കൊക്കെ. അങ്ങനെ അതൊക്കെ പൊടികളൊക്കെ ആവശ്യത്തിനിട്ട് ഞാൻ എന്താട്ടി കയ്യിലോണ്ട് ഇളക്കി കൊടുക്കണം കരുതിയത്. അപ്പം അമ്മ ഉണ്ട് കൈകൊണ്ട് ഞൗണ്ടി ഞൗണ്ടി ഇങ്ങനെ നല്ലോണം മിസ്സാക്കി കൊടുത്തിട്ടുണ്ട് പൊടികളൊക്കെ. എന്നിട്ട് പൊടികളെ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമായിക്ക് വെച്ചു. ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം അമ്മ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഇനി അത് തിളച്ച് വരുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും വെള്ളം. അപ്പം രണ്ട് കൊള്ളി വറകും കൊള്ളിയും ഓലക്കൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അടപ്പിൽ. അപ്പം അത് പുകഞ്ഞ് വരുന്നുണ്ട്. അതിൽ ഞാൻ അപ്പുറത്തുനിന്ന് ഊതിയെടുക്കുകയാണ് കേട്ടോ, ഊതി കത്തിക്കുകയാണ്.
വിഷ്ണുവാണ് നമ്മളെ ക്യാമറമാന്. ഓന് കുറച്ച് നേരം ഫോണ് കണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഓനെ വിളിച്ച, വാ വിഷ്ണു വീഡിയോ എടുത്തോണ്ടാന്നൊക്കെ പറഞ്ഞാണ്ട്. ഇപ്പോൾ പുറത്തും ചൂടായതുകൊണ്ട് അകത്തേക്ക് സത്യം പറഞ്ഞാൽ അടുക്കളയിൽ കിടന്ന് നിൽക്കാൻ വയ്യ, കണ്ണെരിഞ്ഞിട്ട് പുക ഇങ്ങനെ തട്ടിയിട്ട്. പിന്നെ അമ്മക്ക് തന്നെ കത്തിക്കാൻ ഇപ്പോൾ വിറക് കമ്മിയാണ്. പട്ടേൻ്റെ വിറകുണ്ട് കേട്ടോ, തെങ്ങോലേൻ്റെ വിറകൊക്കെ ഉണ്ടല്ലോ, ആ വിറകുണ്ട്. അതാണെങ്കിൽ ഭയങ്കര പുകയാണ്. എന്നാലും അത് കത്തിക്കും അമ്മ, അല്ല അപ്പോൾ വിറക് വേണ്ടല്ലേ. അപ്പം ഇതെന്താ സംഗതി പറഞ്ഞാൽ ഞങ്ങൾ കറി ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിയും കിഴങ്ങും അടപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇത് താട്ടം കൊണ്ടുവരുന്നത് തീരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സംഗതി അറിഞ്ഞത്. അപ്പോൾ ഉള്ളിയും കിഴങ്ങും ഞങ്ങളോട് പോയപ്പോൾ പറഞ്ഞാണ് ഞാൻ എന്തേലും ചിലപ്പോൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത്. അത് ചിലപ്പോൾ ആയപ്പോൾ ഞങ്ങൾ കറിക്കൊക്കെ അടപ്പത്ത് വെച്ചിരുന്നു ഉള്ളിയും കിഴങ്ങൊക്കെ കേട്ടോ. അതിലാണോ പിന്നെ ഇങ്ങനെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത്. ഉള്ളിയും കിഴങ്ങാണ് അടപ്പത്ത് വെച്ചത് കൊണ്ട് എന്തായി, ആ ഉള്ളിയും കിഴങ്ങും വേറെ ഇട്ട് വേവിച്ചാൽ അതാരും തിന്നൂല, ഈ പാർട്സേ തിന്നുള്ളൂ. ലിവർ പാർട്സ് ഞങ്ങൾ പറയും കേട്ടോ. ഉള്ളിയും കിഴങ്ങും വേവിച്ചെടുത്താൽ അതാരും തിന്നില്ല, അതവിടെ കിടക്കും, പാർട്സേ തിന്നുള്ളൂ. അതിലെന്താട്ടി ഉള്ളിയും കിഴങ്ങല്ലേ വെന്തും ചെയ്താണ്. അതായി പാർട്സ് കട് ചേർത്ത് കൊടുത്താണ്ട് നന്നായിട്ടത് വേവിച്ചെടുത്തു. അങ്ങനെ സംഗതി ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടപ്പത്ത് വെച്ചു. പിന്നെ പാകത്തിനുള്ള ഉപ്പ് നല്ലോണം ഇത് വെന്തതിന് ശേഷം കേട്ടോ പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കേണ്ടത്. ഉപ്പ് മുളകൊക്കെ എരിവിന് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കളറിന് വേണ്ടി. പിന്നെ എരിവിന് ചേർത്ത് കൊടുത്തത് കുരുമുളകാണ് കേട്ടോ. ഇതൊക്കെ കാര്യമായിട്ട് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ ഇതൊക്കെ കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കിഴങ്ങ് പാർട്സ് വെക്കുമ്പോൾ അതിക്ക് കുറച്ചും കൂടെ കിഴങ്ങ് ചേർത്ത് കൊടുത്താൽ നല്ല സംഗതി അടിപൊളി തന്നെ കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ കിഴങ്ങൊന്നും ചേർക്കലില്ല, അത് സ്വയം അങ്ങനെ വെക്കലാണ്. അങ്ങനെ എന്താ സൂര്യൻ്റെ അടുക്കളയ്ക്ക് വന്നിക്കണേ, എന്താ അമ്മ ഉണ്ടാക്കണേന്ന് ചോദിച്ചാണ്ട്. അപ്പം ഞാനവിടെ തിരക്കിട്ട പണിയാണ്, അതൊന്നും തൊടല്ല കുഞ്ഞെ വാ എന്ന് പറഞ്ഞ് ഞാൻ ഓളങ്ങോട്ട് വിളിച്ചോണ്ടിരാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളമ്മയും വന്നിക്കണ്. പിന്നെ അടുക്കളയ്ക്ക് വെന്തോ ഇല്ലേ നോക്കാൻ വേണ്ടി വന്നതേന്നു. അങ്ങനെ ദാ സംഗതി വെള്ളമൊക്കെ ഒരു പാകമായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ ഉപ്പും മുളകൊക്കെ ഒന്ന് നോക്കി നോക്കാം. അമ്മ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കറി വെക്കുകയാണെങ്കിൽ മീൻ വറക്കുകയാണെങ്കിലും എന്തെങ്കിലും ഫ്രൈ ആക്കിയൊക്കെ എടുക്കൂല, അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ പടുകൂട്ടാൻ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലൊക്കെ നല്ല രസമാണ് കേട്ടോ. നാളികേരം അരച്ച് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ അമ്മ അതേപോലത്തെ ഓരോന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ. അത് എനിക്കായിട്ടല്ല, എല്ലാവരുടെ അമ്മമാരും നമുക്ക് എന്തെങ്കിലും വെച്ച് തരുമ്പോൾ എല്ലാവരുടെ അമ്മമാരും പറഞ്ഞാൽ അവനാൻ്റെ അമ്മമാരെ കൈപ്പുണ്യം പറഞ്ഞാൽ അതൊരു വേറെ കൈപ്പുണ്യം തന്നെയാണല്ലേ. അപ്പോൾ ഇതാക്കണം ഞാൻ എന്തായാലും ചിക്കൻ കറി പോയി നോക്കിട്ടോ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ എല്ലതും പാകമാണ്, കുഴപ്പമൊന്നുമില്ല, സംഗതി ഉഷാറായിക്കണം. അതിൽ അമ്മ അത് പെരൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നിൽക്കാം കേട്ടോ. ഞങ്ങൾ അവിടുന്ന് അടുക്കളയിൽ നിന്ന് എല്ലതും വേവിച്ചതിന് ശേഷം പിന്നെ ഇവിടെ അകത്ത് കൊണ്ടുവന്ന് നിൽക്കും. എന്നിട്ട് തീറ്റയൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ, ഇവിടെ ഇരുന്ന് ഞങ്ങൾ തിന്നും.
പിന്നെ അടുക്കളയിൽ വെക്കാത്തത് പറഞ്ഞാൽ അവിടെ പിന്നെ പൂച്ചകളൊക്കെ ചിലപ്പോൾ പൂച്ചകളൊന്നും കയറൂല കേട്ടോ. അമ്മ വാതിൽ നല്ലോണം അടക്കും ചെയ്യും. കുപ്പികളൊക്കെ വെക്കും കേട്ടോ. വെള്ളക്കുപ്പി നിറച്ച് വെക്കും, പൂച്ചകളും പട്ടികളും കയറരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ തീറ്റ അവിടെ നിന്നില്ല. തീറ്റ ഞങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്നാണ്ട് തിന്നലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കി നിങ്ങളിത് വെന്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളി ഇട്ട് വാട്ടിയതല്ല, തക്കാളിയും ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇതൊക്കെ അതേപോലെ ചേർത്താണ്ട് പൊടികളും ചേർത്താണ്ട് കുഴച്ചാണ്ട് വേവിച്ചെടുത്താണ്ട് കറിവേപ്പില ചേർത്ത് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അന്ന് വൈകുന്നേരത്തെ ഞങ്ങൾ തിന്നാൻ വേണ്ടി ഇതാക്കണം. ചായക്കടി അന്ന് എണ്ണക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാനൊന്നുമില്ല. അപ്പോൾ കുറച്ച് റവ ഉണ്ടായിരുന്നു അവിടെ. അതിൽ എന്താട്ടി കുറച്ച് റവ ഉണ്ടാക്കിയിട്ട് വന്നു ചായക്കും വേണ്ടി. അങ്ങനെ റവയും ചായ ഞങ്ങൾ കുടിച്ചു. പിന്നെ കുറച്ച് ബാക്കി റവ ഉണ്ടായിരുന്നു. അപ്പോൾ റവയും ചിക്കൻ കറിയും കൂട്ടുകാർ കൂട്ടിക്കണോ തിന്ന് നോക്കണോ എന്ന് എനിക്കറിയില്ല. സംഗതി അടിപൊളിയാണ് റവയും ചിക്കൻ കറിയും. അതിക്ക് മീൻ കറി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റവയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ കുറച്ച് തിന്നട്ടെ, എന്നിട്ട് വേണം കുറച്ച് ചോറും കൂടെ തിന്നാൻ. അപ്പോൾ ഇതാക്കണ ഒരു നുള്ള് റവയും ഒരു നുള്ള് ചോറൊക്കെ ഞാൻ തിന്നാൻ നിൽക്കട്ടെ. ഞാൻ വിളമ്പിണ്ട്, കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്, പിന്നെ അച്ഛനും കൊടുത്തു. അമ്മ പിന്നെ എല്ലാവരും തീറ്റം കഴിഞ്ഞിട്ട് ലാസ്റ്റ് തിന്നുള്ളൂ. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അത് അങ്ങനെയാണല്ലോ അല്ലേ, അമ്മമാർ ലാസ്റ്റ് തിന്നുള്ളൂ കുട്ടികളുടെ മക്കളുടെ തീറ്റൊക്കെ കഴിഞ്ഞിട്ട്. ഇവിടുത്തെ അമ്മ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.